Hello everyone, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ ഇന്നത്തെ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ തുറന്നതിന് ശേഷം ഏതൊരു പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു വിഷയമാണ് എപ്പോഴും കുട്ടികൾക്ക് പനി പനിയും കഫക്കെട്ടും ചുമയും വിട്ടുമാറാതെ വരിക എന്നുള്ളത്. എപ്പോഴൊക്കെ രണ്ട് പാരൻസ് തമ്മിൽ കണ്ടാലും അവർക്കെല്ലാം പറയാനുള്ളത് ഇതേ കാര്യം തന്നെയാണ്. കുട്ടിക്ക് എപ്പോഴും പനിയും ചുമയുമാണ്, ഒരുപാട് സ്കൂൾ മുടങ്ങുന്നുണ്ട്. ഇങ്ങനെ ഈ പ്രശ്നത്തിന് കാരണം നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം മാത്രമല്ല, മറിച്ച് ഇമ്മ്യൂണിറ്റി ഡെപ്റ്റ് എന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു കോവിഡ് കാലത്തിന് ശേഷം നമ്മുടെ പ്രതിരോധ ശേഷിയുടെ കാര്യത്തിൽ വന്ന ഏറ്റക്കുറച്ചിലുകൾ. ഈ കോവിഡ് കാലത്തിന് ശേഷം കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും വൈറസ് രോഗങ്ങളുടെ കാര്യത്തിൽ ക്രമാതീതമായ വർധനയുണ്ട്. ഇതിൽ തന്നെ കുട്ടികളിൽ പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വളരെ കൂടുതലാണ്. പണ്ടത്തേതുപോലെ ഒരു സാധാരണ ജലദോഷമോ പനിയോ വന്ന് വേഗം മാറുന്നില്ല എന്നതാണ് പ്രധാന കാര്യം. ഈ പനി പിന്നീട് ചുമയായി മാറുന്നു. ഈ ചുമ പിന്നീട് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികളിൽ ഇത് ന്യൂമോണിയയിലേക്ക് പോകുന്നുണ്ട്. ഒരു വൈറൽ ഫീവർ ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ഈ പനിയും ജലദോഷവും എല്ലാം മാറാറുണ്ട്. എന്നാൽ ഇന്നതല്ല സ്ഥിതി. ഈ പനിക്ക് ശേഷം പിന്നീട് വിട്ടുമാറാതെ ചുമ ഉണ്ടാകുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇത് ന്യൂമോണിയയിലേക്ക് പോകുന്നു. പലപ്പോഴും സ്വയം ചികിത്സ ചെയ്യുന്നവരും ഏറെയാണ്. ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ശരിയായ രീതിയിലല്ലെങ്കിലും ന്യുമോണിയ വരാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ന്യൂമോണിയയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാമെന്നുമാണ് വിശദമായിട്ട് പറയുന്നത്. ന്യുമോണിയ തന്നെ പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്. അതായത് ഏർലി ന്യുമോണിയ, ന്യൂമോണിയയിലേക്ക് ജസ്റ്റ് കടന്നിട്ടുള്ള ആ ഒരു സ്റ്റേജ്, അതിനുശേഷം സ്റ്റേജ് ടു, ഒരു ഹോസ്പിറ്റൽ വാസം അത്യാവശ്യമായി വരുന്ന അവസ്ഥ. സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള ന്യുമോണിയ ഇൻഫെക്ഷൻ വരുന്നു. അതിനുശേഷം കുട്ടിയെ പലപ്പോഴും I C യുവിലേക്കെല്ലാം ഷിഫ്റ്റ് ചെയ്യുന്ന അവസ്ഥ. എന്നാൽ തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതെ ഈ ന്യുമോണിയ വളരെ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യാം. ന്യൂമോണിയയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തുടർച്ചയായി വിട്ടുമാറാത്ത പനി, എപ്പോഴും ഒരു മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉണ്ടാകുന്ന പനി, അതുപോലെ ഇതോടൊപ്പം തന്നെ ചുമയും ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടും, അതുപോലെ ഇങ്ങനെ ശ്വാസമെടുക്കുമ്പോൾ നെഞ്ചിന് വേദന അനുഭവപ്പെടുക. ഇതാണ് ന്യൂമോണിയയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഇതുകൂടാതെ കുട്ടികളിലെ ചില അപകട സൂചനകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കുട്ടിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതോടൊപ്പം തന്നെ കുട്ടി ശ്വാസമെടുക്കുമ്പോൾ നെഞ്ചിൻ്റെ ഈ ഭാഗം വല്ലാതെ ഉള്ളിലേക്ക് വലിഞ്ഞു വരുന്നു. ഇതുകൂടാതെ കുട്ടി ആഹാരം ഒട്ടും കഴിക്കുന്നില്ല, പാല് കുടിക്കുന്നില്ല, എപ്പോഴും മയങ്ങി ക്ഷീണിച്ച് കിടക്കുന്ന അവസ്ഥ, പനി ഇടയ്ക്കൊന്ന് കുറഞ്ഞാലും കുട്ടി ഒട്ടും ആക്റ്റീവ് ആകാതെ മയങ്ങി കിടക്കുക.
അതുപോലെ ചുമയ്ക്കുമ്പോൾ കഫം കുറുകുന്ന സൗണ്ട്, അതുപോലെ ആസ്മ ഉള്ളവരിൽ കാണുന്ന പോലെ വലിവിൻ്റെ സൗണ്ട്, ഇതെല്ലാം കേൾക്കാം. കുട്ടിക്ക് ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ കുട്ടി വളരെ പെട്ടെന്ന്, അതായത് വേഗത്തിൽ ശ്വാസമെടുക്കാൻ തുടങ്ങും. റെസ്പിറേറ്ററി റേറ്റ് കൂടി വരും. ഇത് നമുക്ക് കുട്ടിയെ ഒന്ന് സൂക്ഷ്മമായി ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കുട്ടി കുറച്ച് ക്വയറ്റായിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ കുട്ടിയുടെ വയറിൻ്റെയോ അതല്ലെങ്കിൽ നെഞ്ചിൻ്റെയോ ഭാഗം ശ്രദ്ധിക്കുക. ഈ ഭാഗം പതിവിലും കൂടുതലായി ഉയർന്ന് താഴ്ന്നുകൊണ്ടിരിക്കുക. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് കൂടുതലായും ന്യുമോണിയ കണ്ടുവരാറുള്ളത്. ഇതിൽ തന്നെ ഒന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ നാൽപ്പത് തവണയിൽ കൂടുതൽ ഇങ്ങനെ ശ്വാസമെടുക്കുകയാണെങ്കിൽ, അതായത് റെസ്പിറേറ്ററി റേറ്റ് കൂടുകയാണെങ്കിൽ ഫാസ്റ്റ് ബ്രീത്തിങ് എന്നിതിനെ കണക്കാക്കാം. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ അൻപതിൽ കൂടുതലാണെങ്കിലും ഫാസ്റ്റ് ബ്രീത്തിങ് ആയിട്ട് കണക്കാക്കാം. ഇതൊക്കെ ന്യൂമോണിയയിലേക്ക് പോകുന്ന ലക്ഷണങ്ങളായി എടുക്കുകയും ചെയ്യാം. ഇതോടൊപ്പം പൾസ് റേറ്റും കൂടി വരും. അതായത് നൂറ്റി ഇരുപത് തവണ, ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപത് തവണയൊക്കെ പൾസ് റേറ്റ് കാണാം. ഒപ്പം തന്നെ കൈയും അതുപോലെ മുഖവുമെല്ലാം വിളറി വെളുത്തിരിക്കും. ഇതും ന്യൂമോണിയയുടെ ഒരു സൈനായിട്ട് കണക്കാക്കാം. ഇങ്ങനെ കുട്ടികൾ ഒരുപാട് സ്ട്രെയിൻ എടുത്ത് വളരെ പെട്ടെന്ന് ശ്വാസം ഉള്ളിലേക്കെടുത്ത് വിടുകയാണെങ്കിൽ ഇത് നമുക്കൊരു അപകട സൂചനയായിട്ട് എടുക്കാം. ഇതെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുട്ടിയെ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടതുള്ളൂ. ഈ ലക്ഷണങ്ങളെപ്പറ്റി കൃത്യമായി ബോധവാന്മാരാണെങ്കിൽ നമുക്ക് അനാവശ്യമായ ടെൻഷൻ ഒഴിവാക്കുകയും ചെയ്യാം. ഒപ്പം എന്തെങ്കിലും അപകട സൂചനകളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഡോക്ടറെ കാണിച്ച് കുട്ടിക്ക് എത്രയും പെട്ടെന്ന് ശരിയായ ചികിത്സ എടുക്കുകയും ചെയ്യാം. ഈ സമയത്ത് ന്യൂമോണിയയുടെ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയായതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഈ ലക്ഷണങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി എല്ലാവരും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.